ഹലോ നമസ്കാരം എല്ലാവർക്കും Abi's fishing Vlog-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ കുറച്ച് ദിവസമായിട്ടാണ് അന്ന് ഫിഷിങ്ങിന് ഇറങ്ങിയിട്ട്. അപ്പോൾ ഇന്നൊന്ന് ഇറങ്ങാമെന്ന് വെച്ച്. അപ്പോൾ ഇന്ന് കഴിച്ചുകൊണ്ടിലിടുന്നുണ്ട്, ലൂറിടുന്നുണ്ട്. നമുക്ക് ഏതിലെ കിട്ടാമെന്ന് അറിയില്ല. വെള്ളമൊക്കെ ഭയങ്കരമായിട്ട് വെറ്റി കിടക്കുക. ഏ അപ്പോൾ നമുക്ക് നോക്കാം, നേരെ വീഡിയോയിലേക്ക് കിടക്കല്ലേ. ഓക്കേ, ലൈവ് വെച്ച മീനാണ് കേട്ടോ. കഴിച്ചുകൊണ്ടാണ് ഇട്ട് നോക്കട്ടെ.
അവിടെ വലിയ മീനാ മൂത്തടിച്ചു. ഓ, കിടുക്കൻ ഐറ്റം
അയ്യോ,
വറ്റ.
ഞാൻ നേരം ജീവനുള്ളിടത്തിട്ടേ
എടാ നമ്മുടെ കടിക്ക് കിട്ടിയിട്ടാ മറ്റാ കേട്ടില്ല മാറ്റാണ്ടല്ലേ,
ജീവനുള്ള ഇട്ട് കൊടുത്തിട്ട് രക്ഷയില്ല.
കേട്ടില്ല മാറ്റ.
എന്താ ഒച്ച ഉണ്ടാക്കാത്തതിന്?
ഒന്നൊന്നര സൈസ് സാധനം കേട്ടോ. നോക്കിക്കേ, ഉണ്ടല്ലേ എൻ്റെ വലുപ്പം. ഓ പോരി സാധനം.
മറ്റേ സാധനം ഉണ്ടായില്ലേ? ഏ,
എന്നാലും വലിക്കാൻ പറ്റാത്ത
ഉം.
ആ യന്ത്രം ഉണ്ടായില്ലേ?
പെട്ടെന്ന്.
എടുക്കാനുള്ളതാ?
ആ, ഏ.
ഇല്ല ഇല്ല.
അതെ.
ഇത്
ചെമ്മീൻ തിന്നൂലേ അത്? നെറ്റ് എവിടെയാണ്?
ബാഗില നെറ്റിൻ്റെ ആവശ്യം വന്നിട്ടില്ലല്ലേ കിട്ടാണ്ട്.
ചിലപ്പോ വല്ല വഴി തെറ്റി വന്നായിരിക്കും. വഴി തെറ്റി. ഇത് മളാൻ തന്നെയാണത്.
ആ മള മള
അവിടെ നിന്നാണ് ചാടിയത്.
മള ഇട്ടതാ.
ഇതെങ്ങനെ എടുക്കണത്?
പോളി
അത് എന്തായാലും ഇതിൻ്റെ അടിയിലേക്ക് ഇറക്കി വെക്കി, ഇവിടെ വെക്കി, അപ്പോൾ അത് തന്നെ ലൂസായിക്കോളും.
അതിപ്പോ വിടൂട്ടാ, അതിപ്പോ വിടുവേ. മാറിക്കോ ലച്ചു, മാറിക്കോട്ടെ, മാറി.
മാരടി മാരടി.
അല്ലെങ്കിൽ കണ്ടാ വിടണത്.
കുറച്ച് പണിയാ ഞാൻ അയച്ചയച്ചെടുക്കണ ചുറ്റി ലൂസ് ചെയ്ത് ലൂസ് ചെയ്ത്.
ഇത് ഇത് കടിക്കൂലേ അത്?
കടിക്കുന്നില്ല, ഇതിപ്പോൾ ചെറുതല്ലേ, ഇത് കടിക്കില്ല.
ഏ
അപ്പൊ അതും കടിക്കൂലല്ലോ. കണ്ടാ?
ജീവനുണ്ട്.
ആ ഏതിന് ജീവനുണ്ടാ?
ആ നിങ്ങളുടെ മറ്റേ സാധനമില്ലേ, കത്രിക എന്താണ്ടുണ്ടായില്ലേ?
കത്തിയ
ഇല്ല കത്രിക.
മറ്റേ
മറ്റേ ബ്ലേഡ് എടുത്ത് കൊടുത്തു.
ഇതാ.
തല അങ്ങോട്ട് ആ ഉണ്ടാ.
ആ പ്ലെയറായിട്ട് നല്ലത്.
ഉം. അതിപ്പ അതിന്റെ പാല് കൊണ്ടായി തന്നെ.
ഉണ്ടാക്കണ ഈരം ചിലപ്പോൾ മുറിഞ്ഞു പോവും, ചാൻസ് ഉണ്ട്.
ഇവിടെ വന്നിട്ട് ഈ സാധനം അന്ന് നമ്മ വലിച്ചിട്ട് ആ ഒരു ഇത് കിട്ടണില്ല.
ഞാൻ പറഞ്ഞില്ലേ അതാണ് അത്.
ആ വലിച്ചിട്ട് ഇപ്പൊ നീ പറഞ്ഞില്ലേ ഹമൂറാന്ന് പറഞ്ഞില്ലേ, ഹമൂറിന്റെ ഒരു ഇത് വന്നില്ല.
സാധനം നിങ്ങളില്ലേ?
ഇതങ്ങ് വലിച്ചു കഴിയുമ്പോ ഒരു പിടുത്താണ്ട് വന്നിട്ടുണ്ട്.
ഇനി ഇത് ചെമ്മീനല്ലേ കിട്ടിയത്?
എന്താ അവിടെ കണ്ട കടന്നല്ലേ പറക്കണേ? കടന്നലല്ല, അത് കടന്നലല്ല.
ആ തല അങ്ങോട്ട് കൊന്നളടാ അങ്ങനെ.
വായി കയറിയില്ലേ?
ഏ
വായിൽ കൊളുത്തില്ലെന്ന് തോന്നുന്നു.
ഏ വായിലുണ്ട്, പക്ഷെ ഒരുപാട് ദൂരേക്ക് പോയി.
ഏ ആ ഇത് വേണ്ട.
എന്നാലും സാധനം ഇവിടെ വന്നല്ലേ.
അതിന് വാങ്ങേ.
നാളെ കൊടുത്തു കളഞ്ഞു.
കൊടുത്തു കളഞ്ഞ.
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഫിഷിങ് ഞങ്ങളിവിടെ അവസാനിപ്പിക്കുക. അപ്പം ഇന്ന് കിട്ടിയ മീൻ കാണിക്കാം.
രണ്ട് മീൻ നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇനി പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വേറെ ദിവസം നമുക്ക് വരാം. ഓക്കെ, അതുവരെയ്ക്കും ബായ്.